കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയ മിഖായൽ സ്റ്റെഹ്റ വളരെ നല്ല മനുഷ്യനാണ്, മാന്യനാണ്, വളരെ വൈകാരികമായിട്ട് ചിന്തിക്കുന്ന മനുഷ്യനാണ്. അതെല്ലാം പുള്ളി അവസാനം എയർപോർട്ടിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ബലിയാടെന്ന് വിളിക്കാൻ കഴിയുന്നത് കരോലിസ് സ്കിങ്കിസിനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കരോലിസ് സ്കിങ്കിസിനെ കുറിച്ച് വളരെ നല്ല വാക്കുകൾ തന്നെയാണ് മിഖായൽ സ്റ്റെഹ്റ പറഞ്ഞിരിക്കുന്നത്. വളരെ വിനയാന്വിതനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, വളരെ ഹമ്പിളാണ് അദ്ദേഹം, വളരെ മികച്ചൊരു നേതാവാണ്, ഒരു മികച്ച ലീഡറാണ്, മാർക്കറ്റിന് മേൽ വളരെയധികം കൺട്രോൾ ഉള്ള ഒരു മനുഷ്യനാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ വളരെയധികം ഭാവന അല്ലെങ്കിൽ ദിശാബോധത്തോടു കൂടി മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ്. അയാളുടെ കയ്യിൽ ഈ ക്ലബ്ബ് സുരക്ഷിതമായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഒരു വാക്ക് പോലും SDയെ കുറിച്ച് മോശമായിട്ട് പറയാൻ അയാൾ മുതിർന്നിട്ടില്ല. വളരെ മാന്യനും ജെന്യൂനുമായിട്ടുള്ള പേഴ്സണാണ് നമ്മുടെ കരോലിസ് സ്കിങ്കിസ്. ക്ലബിനെ മുന്നോട്ട് നയിക്കാൻ മാത്രം പ്രാപ്തിയുള്ളത്ര മാർക്കറ്റ് കൺട്രോള് പുള്ളിക്കുണ്ട്. മെച്ചപ്പെട്ട ആളുകളെ ഇവിടെ കൊണ്ടുവരാനും SDക്ക് കഴിയും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം SDയെ കുറിച്ച് നിറഞ്ഞ മനസ്സോടു കൂടി തന്നെയാണ് മിഖായൽ സെഹ്റ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അപ്പം ചറപറ വീഡിയോ ചെയ്യാം. ബൈ.